നമസ്കാരം. സ്വന്തമായി ഒരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? പുതിയ ആശയം നിറവേറ്റാൻ ആവശ്യമായ പണം എവിടെ നിന്ന് കണ്ടെത്തും എന്ന സംശയം നിങ്ങൾക്കുണ്ടോ? എന്നാൽ ഇനി അതിൻ്റെ ആവശ്യമേ ഇല്ല. നിങ്ങളുടെ ചെറിയ ബിസിനസ് സംരംഭങ്ങൾ ആരംഭിക്കാനുള്ള സഹായം ഇനി സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും. മുദ്ര ലോണിനെ കുറിച്ച് അറിയാത്തവരായി ആരും തന്നെ കാണില്ല. മൂന്നാം മോദി സർക്കാരിൻ്റെ ആദ്യ ബജറ്റ് സമ്മേളനത്തിൽ മുദ്ര ലോണിൽ നിന്നും ലഭിക്കുന്ന സാമ്പത്തിക സഹായം വർദ്ധിപ്പിക്കും എന്ന പ്രഖ്യാപനം ഉണ്ടായിട്ടുണ്ട്. സാധാരണയായി പത്ത് ലക്ഷം രൂപയുടെ വായ്പയായിരുന്നു ഇതിലൂടെ ലഭിച്ചിരുന്നത്. ഇപ്പോഴിതാ സാമ്പത്തിക സഹായം ഇരുപത് ലക്ഷമാക്കി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. മുദ്രാ ലോണിനെ കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. ആദ്യം എന്താണ് മുദ്രാ ലോൺ എന്നറിയണം. കാർഷികേതര സംരംഭങ്ങളെ സഹായിക്കുന്നതിനും ചെറിയ വ്യവസായ ആശയങ്ങൾ സാക്ഷാത്കരിക്കുന്നതിനും കേന്ദ്ര സർക്കാർ നടപ്പിലാക്കി തുടങ്ങിയ ഒരു പദ്ധതിയാണിത്. പ്രധാനമന്ത്രി മുദ്രാ ലോൺ യോജന എന്നാണ് പദ്ധതിയുടെ പേര്. ഈ പദ്ധതിയുടെ കീഴിൽ ഉപയോക്താവിന് പത്ത് ലക്ഷം രൂപയുടെ ലോണും മുപ്പത്തഞ്ച് ശതമാനം സബ്സിഡിയും ലഭിക്കും. എന്നാൽ ഇനി മുതൽ വായ്പാ തുക ഇരുപത് ലക്ഷമായി മാറും. പദ്ധതിയുടെ കാലാവധി അഞ്ചു വർഷമാണ്. ഈ പദ്ധതിയിൽ പലിശ നിരക്കുകൾ ഓരോ ബാങ്കുകൾക്കനുസരിച്ച് മാറും. ചെറുകിട വ്യവസായ സംരംഭകർക്ക് സാമ്പത്തിക സഹായം നൽകുന്നതിനായി രണ്ടായിരത്തി പതിനഞ്ച് മുതലാണ് മോദി സർക്കാർ ഈ പദ്ധതി നടപ്പിലാക്കാൻ തീരുമാനിച്ചത്. വായ്പ നൽകുക മാത്രമല്ല ഈ പദ്ധതിയിലൂടെ നടക്കുന്നത്, സബ്സിഡിയും അനുവദിക്കുന്നുണ്ട്. ഉപയോക്താക്കളെ സ്വയം പര്യാപ്തരാക്കാനും പദ്ധതി സഹായകരമാകും. ശിശു വായ്പ, കിഷോർ വായ്പ, തരുൺ വായ്പ എന്നിങ്ങനെ മൂന്ന് തരത്തിലുള്ള വായ്പകൾ പദ്ധതിക്ക് കീഴിൽ വരുന്നുണ്ട്. ഓരോ വായ്പകളും നിങ്ങളുടെ ബിസിനസ് ആശയങ്ങൾക്കനുസരിച്ച് മാറാം. ഇനി ഈ മുദ്ര വായ്പയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നതാണ് നിങ്ങളുടെ ചോദ്യം. വായ്പാ തുകയ്ക്ക് മുപ്പത്തഞ്ച് ശതമാനം സബ്സിഡി ലഭിക്കും. വായ്പയ്ക്ക് ഗ്യാരണ്ടി നൽകേണ്ടതില്ല. ചെറുകിട ബിസിനസ്സുകാർക്ക് വായ്പയുടെ സഹായത്തോടെ കൂടുതൽ വിപുലീകരിക്കാവുന്നതാണ്. ഇനി ഈ മുദ്രാ ലോൺ എടുക്കാനുള്ള യോഗ്യത എന്താണെന്ന് പലർക്കും അറിയില്ല. വായ്പ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ബാങ്കുകളിലോ ധനകാര്യ സ്ഥാപനങ്ങളിലോ യാതൊരു വിധത്തിലുള്ള ഇടപാടുകളും ഉണ്ടായിരിക്കരുത്. ബിസിനസ് ആരംഭിക്കുന്നതിനുള്ള കൃത്യമായ ആശയം അവർക്ക് ഉണ്ടായിരിക്കണം. പതിനെട്ട് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിലുള്ളവർക്ക് അപേക്ഷിക്കാം. ഒറ്റയ്ക്കോ സംഘമായോ ബിസിനസ് ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അപേക്ഷിക്കാം. വായ്പയ്ക്ക് അപേക്ഷിക്കാൻ ആവശ്യമായ രേഖകൾ എന്തൊക്കെയാണെന്ന് കൂടി പറയാം. തിരിച്ചറിയൽ കാർഡ് വേണം, പാൻ കാർഡ് ഉണ്ടായിരിക്കണം, നിലവിലെ മൊബൈൽ ഫോൺ നമ്പർ അവർക്ക് കൊടുക്കണം, പാസ്പോർട്ട് സൈസ് ഫോട്ടോ ആവശ്യപ്പെടും, താമസ സർട്ടിഫിക്കറ്റ് വേണം, ബിസിനസ് ലൈസൻസ് വേണം. ഇനി അപേക്ഷിക്കേണ്ട രീതി എങ്ങനെയാണെന്ന് പറയാം. വായ്പ എടുക്കാൻ ആഗ്രഹിക്കുന്ന ബാങ്ക് സന്ദർശിക്കുക. ബാങ്ക് ഉദ്യോഗസ്ഥരിൽ നിന്നും വായ്പയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. വായ്പയുടെ അപേക്ഷാ ഫോറം പൂരിപ്പിച്ച് നൽകുക. ആവശ്യമായ രേഖകളുടെ ഫോട്ടോ കോപ്പി അപേക്ഷാ ഫോറത്തിനോടൊപ്പം ചേർത്താണ് ബാങ്ക് ഉദ്യോഗസ്ഥന് സമർപ്പിക്കേണ്ടത്. നിങ്ങൾ സമർപ്പിച്ച രേഖകൾ ബാങ്ക് പരിശോധിക്കുക എന്നതാണ് അടുത്ത ഘട്ടം. വായ്പ ലഭിക്കാൻ നിങ്ങൾ യോഗ്യരാണെങ്കിൽ കുറച്ച് ദിവസങ്ങൾക്കകം തന്നെ ലഭിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് അടുത്തുള്ള ബാങ്കുമായി നേരിട്ട് തന്നെ ബന്ധപ്പെടണം. തീർച്ചയായും നമുക്ക് പ്രയോജനപ്രദമാകുന്ന ഒരുപാട് കേന്ദ്ര സർക്കാർ പദ്ധതികൾ നമ്മൾ അറിയാതെ പോകുന്നുണ്ട്. ഇതിനെപ്പറ്റി ബന്ധപ്പെട്ട ഇടങ്ങളിൽ നേരിട്ട് തന്നെ ചെന്ന് ചോദിച്ച് വിശദമായി കാര്യങ്ങൾ മനസ്സിലാക്കി അത് പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക.